നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് യു ഡി എഫിൽ samastha മുസ്ലിം ലീഗ് കലഹം രൂപപ്പെട്ട സമയത്ത് നമ്മൾ വിചാരിച്ചു ഇത് തെരഞ്ഞെടുപ്പ് വരെ നീളില്ല, അതിനു മുന്നേ പരിഹരിക്കപ്പെടുമെന്ന്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവർ സമസ്തയിലൊരു വിഭാഗം എൽ ഡി എഫിനെ പിന്തുണയ്ക്കും. ആ പിന്തുണയൊക്കെ കഴിഞ്ഞ് തെരഞ്ഞെടുപ്പും കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു ഇതോടെ ഇത് അവസാനിക്കും എന്ന്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും വലിയ തർക്കങ്ങൾ വരുമ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി റിസൾട്ട് വരുമ്പോൾ ഇത് അവസാനിക്കും എന്ന്. എന്നാൽ റിസൾട്ട് വരാനിരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ ദിവസങ്ങളിൽ കടുത്ത യുദ്ധത്തിനാണ് സമസ്തയും ലീഗും ഒരുങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. സമസ്തയുടെ മുഖപത്രം കൂടിയായ സുപ്രഭാതത്തിൻ്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടനത്തിന് ലീഗ് നേതാക്കൾ പങ്കെടുത്തില്ല. ലീഗ് നേതാക്കൾക്ക് കൂടി സൗകര്യപ്രദമായ ഒരു തീയതിയിൽ ആ പരിപാടി വെച്ചിട്ടും ലീഗ് നേതാക്കൾ പങ്കെടുത്തില്ല എന്നത് മാത്രമല്ല, കോൺഗ്രസിൻ്റെ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും പങ്കെടുക്കുന്നതിൽ നിന്ന് ലീഗ് അവരെ വിലക്കി എന്നുള്ള കാര്യം കൂടി പുറത്തു വന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അത്രമാത്രം കഠിനമാണ് അവർ തമ്മിലുള്ള വഴക്കിൻ്റെ തലം എന്നതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് വരുന്ന നാളുകളിൽ തെരഞ്ഞെടുപ്പിൽ രണ്ട് തരത്തിലുള്ള സാധ്യതകളാണല്ലോ ഉള്ളത്. ഒന്ന്, ഈ സമസ്തയ്ക്ക് സ്വാധീനമുള്ള മേഖലകളിൽ, ഇപ്പോൾ കണ്ണൂർ, വടകര, പൊന്നാനി, മലപ്പുറം മുതലായ മേഖലകളിൽ യു ഡി എഫ് കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കുകയാണെങ്കിൽ സമസ്തയുടെ കാര്യം കട്ടപ്പുകയാക്കാനുള്ള നീക്കം ലീഗ് ഇപ്പോഴേ ആലോചിച്ചു തുടങ്ങി. ഇനി ലീഗിന് തിരിച്ചടി ഉണ്ടാകും എന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. സമസ്തയുടെ ഒരു വിഭാഗം അതിശക്തമായി തന്നെ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. അതിൻ്റെ തുടർച്ച വോട്ടിങ്ങിൽ പ്രതിഫലിക്കുകയാണെങ്കിൽ തിരിച്ചും സംഭവിക്കാം. ലീഗിന് വലിയ തോതിലുള്ള പരിക്കുണ്ടാകാം. കോൺഗ്രസ് തന്നെ സമസ്തയുമായുള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകാം, ലീഗ് പിന്മടങ്ങാം തുടങ്ങിയ സാഹചര്യം നിലവിലുണ്ട്. അതെന്തോ ആകട്ടെ, അത് നാലാം തീയതി കഴിഞ്ഞിട്ടേ നമുക്ക് പറയാൻ കഴിയുള്ളൂ, ജൂൺ നാലിനുള്ള തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം. എന്നാൽ ഇപ്പോൾ പ്രത്യേകമായ മറ്റൊരു സാഹചര്യം കൂടി രൂപപ്പെട്ടിരിക്കുന്നു. വടകരയിലും ഒപ്പം മലപ്പുറം, പൊന്നാനി, കണ്ണൂർ ഭാഗങ്ങളിലും ഒക്കെ സമസ്തയുടെ ഭാഗത്ത് നിന്ന് ഇടത് അനുകൂല ചിന്തകളെ ഏകീകരിക്കുന്നതിനും ശക്തമായ സമസ്തയുടെ നിലനിൽപ്പ് മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് രൂപം കൊടുക്കുകയും അത് അപ്ലൈ ചെയ്യുകയും ചെയ്ത ഒരു സംഘം തന്നെ പ്രവർത്തിച്ചിരുന്നു. സമസ്തയ്ക്ക് ഉള്ളിൽ ടീം samastha എന്ന പേരിൽ അവർ ഒരു കേഡർ സ്വഭാവത്തിൽ തന്നെ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുകയും ചെയ്തിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ സമസ്തയെ വലിയ തോതിൽ വേദനിപ്പിക്കുന്ന നിലപാട് തെരഞ്ഞെടുപ്പാനന്തരവും ലീഗ് കൈക്കൊള്ളുന്നത് അവരെ പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം ഈ ടീം samastha യോഗം ചേരുകയും അവരുടെ നിലപാടുകൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പുറത്താണെങ്കിൽ സുപ്രഭാതത്തിൻ്റെ ഗൾഫ് എഡിഷനുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും ചർച്ചകളുമൊക്കെ വലിയ തോതിൽ രൂപപ്പെട്ട സമയത്ത് സുപ്രഭാതത്തിന് വലിയ റീച്ച് കിട്ടി. അത് സുപ്രഭാതത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വലിയ തോതിലുള്ള സഹായമായി മാറി എന്നുള്ള വിലയിരുത്തൽ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ചന്ദ്രിക ദിനപത്രം ഗൾഫിൽ നേരത്തെ ഉണ്ടായിരുന്നു, അവരവിടെ പൂട്ടിയിരിക്കുന്ന സാഹചര്യമുണ്ട്. ചന്ദ്രിക ദിനപത്രം ഈ പേപ്പറായി ഗൾഫിൽ വീണ്ടും ജൂൺ ഒന്ന് മുതൽ പ്രസിദ്ധീകരിക്കാൻ ഇന്നലെ അടിയന്തരമായി തീരുമാനിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രചാരണ ക്യാമ്പയിന് ഉടൻ തുടക്കമായി, അതിൻ്റെ പ്രഖ്യാപനം നടന്നു. ഇനി അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങാനും ലീഗ് തീരുമാനിച്ചു. ചന്ദ്രികയുമായി ബന്ധപ്പെട്ട ആളുകൾ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തി. ഇന്നത്തെ ചന്ദ്രികയിൽ അത് സംബന്ധിച്ച വാർത്തയുണ്ട്. ഇതാണ് ഒരു കാര്യം. മറ്റൊന്ന്, ടീം samastha ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവരുടെ യോഗാനന്തരം ഇറക്കിയ പത്രക്കുറിപ്പിൽ ഈ വിഷയത്തിൽ ഇത്രയധികം പ്രശ്നം രൂക്ഷമാക്കുന്നതിന് പിന്നിൽ നിന്ന് പ്രവർത്തിച്ച ജമാഅത്തെ ഇസ്ലാമിയുടെ പങ്ക് പ്രത്യേകമായി അവർ എടുത്തു പറയുകയാണ്. മാധ്യമവും media one ചാനലും വഴി ജമാഅത്തെ ഇസ്ലാമി അവരുടെ ഈ കാര്യത്തിലെ ദുഷ്ടലാക്ക് ഓടുകൂടിയുള്ള പ്രവർത്തനത്തിന് വേദിയാക്കി അതിനനുസരിച്ചിട്ടുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചു. ലീഗും സമസ്തയും തമ്മിലുള്ള വേർതിരിവ് അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ശീതയുദ്ധം രൂക്ഷമാക്കുന്നതിന് അങ്ങനെ മാധ്യമ പത്രവും മീഡിയ വണ്ണും ശ്രമിച്ചു എന്നാണ് ടീം samastha പറയുന്നത്. അവരുടെ വാർത്താക്കുറിപ്പ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ സാഹചര്യം പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്ന് മാധ്യമ സ്ഥാപനങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് രാഷ്ട്രീയമായി മറ്റൊരു തലത്തിലുള്ള പ്രവർത്തനത്തിൻ്റെ തുടർച്ച ആയി നമ്മൾ കാണുന്നത്. ഒരു പക്ഷത്ത് മാധ്യമവും മീഡിയ വണ്ണും, അവരുടെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി, മറ്റൊരു ഭാഗത്ത് ചന്ദ്രിക മുസ്ലിം ലീഗ്, അവരുടെ പിന്നിൽ ഈ മുഖ്യ കഥാപാത്രമായ സമസ്തയും suprabhatham എന്ന പത്രവും. ഇങ്ങനെ മൂന്ന് മാധ്യമ സ്ഥാപനങ്ങൾ തമ്മിലുള്ള പോര് ഒരുപക്ഷെ മറ്റൊരു തലത്തിലും മറ്റൊരു സമയത്തും കാണാത്ത വിധത്തിൽ രൂക്ഷമായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് ഇത്. ആദ്യം ചന്ദ്രികയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ചന്ദ്രിക ഇന്നലെ സുപ്രഭാതത്തിൻ്റെ വലിയ ചർച്ചകളൊക്കെ പുറത്തു വരികയും suprabhatham ഗൾഫിൽ എഡിഷൻ തുടങ്ങിയത് ആഘോഷമായി അവർ നേരിട്ട് തന്നെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി പത്രം നേരിട്ട് കയ്യിലെത്തുന്ന സാഹചര്യമുണ്ട്. ഇത് ചന്ദ്രികയെയും നേരത്തെ പറഞ്ഞ പോലെ മാധ്യമം ഒരു ഭാഗത്തുണ്ട്, ചന്ദ്രികയെയും കാര്യമായി ബാധിക്കും പത്രം എന്നുള്ള നിലയിൽ. അതിനപ്പുറത്ത് മുസ്ലിം ലീഗിൻ്റെ ആശയപ്രചാരണ ഉപാധി എന്നുള്ള നിലയിൽ ചന്ദ്രികയുടെ പ്രവർത്തനങ്ങളെ അതിവർത്തിക്കും വിധം ശക്തമായ കേഡർ സംവിധാനത്തോടു കൂടി തന്നെ samastha suprabhatham വഴി പ്രവർത്തിക്കുകയാണ്. ചന്ദ്രികയുടെയും ലീഗിൻ്റെയും പ്രചാരണങ്ങളെ ഇല്ലാതാക്കും വിധം അല്ലെങ്കിൽ അവരുടെ പ്രചാരണങ്ങളെ നിഷ്പ്രഭമാക്കും വിധം suprabhatham വഴി samastha അവരുടെ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നു. samastha അങ്ങനെ അവരുടെ സുപ്രഭാതത്തിൻ്റെ എഡിഷൻ ഗൾഫിൽ തുടങ്ങുന്നു. ഈ സാഹചര്യത്തിലാണ് ചന്ദ്രിക ഇന്നത്തെ പത്രത്തിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. ഗൾഫ് ചന്ദ്രിക പ്രചാരണ ക്യാമ്പയിന് പ്രൗഢ തുടക്കം എന്നാണ് അടിയന്തരമായി നടപ്പിലാക്കിയ ഒരു യോഗത്തിൻ്റെ റിപ്പോർട്ട് ചന്ദ്രിക ഇന്ന് പ്രസിദ്ധീകരിക്കുന്നത്. മാധ്യമ മേഖലയിൽ ഒമ്പത് പതിറ്റാണ്ടിൻ്റെ പാരമ്പര്യമുള്ള ചന്ദ്രിക ദിനപത്രത്തിൻ്റെ ഗൾഫ് എഡിഷൻ സമ്പൂർണ്ണ ഡിജിറ്റൽ രൂപത്തിൽ ജൂൺ ഒന്ന് മുതൽ വായനക്കാരിലെത്തും. ഗൾഫ് ചന്ദ്രിക പ്രചരണ ക്യാമ്പയിൻ അബുദാബിയിൽ U A E K M C C national committee president doctor Puthur Rahman ഉദ്ഘാടനം ചെയ്തു. ചരിത്രപരമായ കാരണങ്ങളാൽ പിന്തള്ളപ്പെട്ടൊരു സമൂഹത്തെ അക്ഷരവിപ്ലവത്തിലൂടെ കൈപിടിച്ചുയർത്തിയ ചന്ദ്രികയുടെ സേവനം നിസ്തുലമാണെന്നും സാമൂഹിക നവോത്ഥാനത്തിലും സാംസ്കാരിക നഭസ്സിലും സാഹിത്യ മേഖലയിലും ചന്ദ്രികയുടെ സംഭാവനകൾ തുല്യതയില്ലാത്തതാണെന്നും പുത്തൂർ റഹ്മാൻ പറഞ്ഞു. പുത്തൂർ റഹ്മാന് പകരം സാധാരണ ഒരു നേരത്തെ തീരുമാനിക്കപ്പെട്ട യോഗമാണെങ്കിൽ വലിയ തോതിൽ മുസ്ലിം ലീഗിൻ്റെ വലിയ നേതാക്കൾ തന്നെ, തങ്ങൾ വരെയുള്ള നേതാക്കൾ തന്നെ പങ്കെടുക്കാൻ സാധ്യതയുള്ളൊരു പരിപാടിയായിരുന്നു. എന്നാൽ സുപ്രഭാതത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്കിത് നടപ്പാക്കണം അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കണം എന്നുള്ള സാഹചര്യം രൂപപ്പെട്ടപ്പോഴാണ് ഇത്തരമൊരു തട്ടിക്കൂട്ടിയ പെട്ടെന്നുള്ളൊരു പരിപാടി എന്നുള്ളതാണ് സമസ്തയുടെ ഭാഗത്ത് നിന്ന് ഉയരുന്ന ആരോപണം. സുപ്രഭാതത്തിൻ്റെ പുതിയ നീക്കത്തിന് ബദലാകാൻ ചന്ദ്രിക ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം. രണ്ടാമത്തേതാണ് മാധ്യമവുമായി ബന്ധപ്പെട്ടത്. മാധ്യമം പത്രവും media one ചാനലും ഇത് സംബന്ധിച്ച് ലീഗിൽ നിന്ന് സമസ്തയെ അകറ്റി നിർത്തുന്നതിനും മാധ്യമത്തിനെതിരായി സുപ്രഭാതത്തിൻ്റെ പ്രചരണ ക്യാമ്പയിൻ മാറുന്നു, അവരുടെ കോപ്പികളെ പോലും കാര്യമായി ബാധിക്കുന്നു, ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയപ്രചരണത്തെ തടുക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് സമസ്തയുടെ ആശയപ്രചരണം സാധ്യമാക്കുന്നു തുടങ്ങിയ പ്രശ്നങ്ങളുടെ തുടർച്ചയായി ഈ കാര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി മറ്റൊരു അവരുടെ മാധ്യമ സ്ഥാപനം വഴി ഇടപെട്ട് പ്രശ്നം രൂക്ഷമാക്കി എന്നുള്ള ആരോപണം ഉയരുന്നത്. ഇത് ടീം samastha കോർഡിനേഷൻ യോഗത്തിൽ നടത്തിയ ചർച്ചയുടെ തുടർച്ചയായി അവർ പുറത്തിറക്കിയ റിലീസിൽ നിന്നുള്ള വിശദാംശങ്ങളാണ്. ആ റിലീസ് ഞാൻ മുഴുവനായി നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ടീം samastha കോർഡിനേഷൻ യോഗത്തിന്റെ അവലോകന റിപ്പോർട്ടും തീരുമാനങ്ങളും. ഒന്ന്, മുസ്ലിം ലീഗ് പൂർണ്ണമായും ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടകൾ നടപ്പിലാക്കാനുള്ള ചട്ടുകമായി മാറി. സുപ്രഭാതത്തിനെതിരെയുള്ള ലീഗിന്റെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത് ജമാഅത്തെ ഇസ്ലാമിയാണ്. സുപ്രഭാതത്തിന്റെ വരവോടെ മുസ്ലിം മുഖ്യധാരയിൽ മാധ്യമം പത്രത്തിന് വരിക്കാരുടെ എണ്ണത്തിൽ കാര്യമായ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അത് ഗൗരവമുള്ള ഒരു ആരോപണമാണ്. ഇതുവരെ അത്തരത്തിലുള്ള ഒരു ആരോപണത്തിലേക്ക് സമസ്തയുടെ ഒരു നേതാവും പോയിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മാധ്യമത്തിനും ജമാഅത്തെ ഇസ്ലാമിക്കുമുള്ള സ്വാധീന മേഖലയിൽ കൂടി ഈ സമസ്തയുടെ പത്രം എത്തുന്നു എന്നുള്ളതാണ് ഒരു ഭീഷണിയായി ജമാഅത്തെ ഇസ്ലാമി കരുതുന്നത് എന്നാണ് ഈ റിലീസിൽ ആരോപിക്കുന്നത്. അതിനോട് ചേർത്ത് വായിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് മാധ്യമം പത്രവും ഒപ്പം ചാനലും ഉയർത്തിക്കൊണ്ടുവന്ന ലീഗുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ പ്രശ്നങ്ങൾ വാർത്തകളായി നൽകിയതൊക്കെ ഇത്തരം ദുരുദ്ദേശത്തോടു കൂടിയാണ് എന്നാണ് ടീം സമസ്തയുടെ ഈ ആരോപണത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യവും. രണ്ടാമത്തേത്, സമസ്തയെ തകർക്കുക എന്ന കേരള വഹാബിസത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിന് കരുത്തു പകരുന്ന സമീപനം ലീഗിൽ നിന്നുണ്ടായി. ഈയിടെ രൂപപ്പെട്ടു വന്ന സുഹാബി സംഘം അതിന് ആക്കം കൂട്ടി എന്നുള്ളതാണ്. മൂന്നാമത്തേത്, പാണക്കാട് കുടുംബത്തെ മുൻനിർത്തി സമസ്തയുടെ സ്ഥാപനങ്ങളും മഹല്ലുകളും പിടിച്ചടക്കുക എന്ന അജണ്ട രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ച് ലീഗ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഖാസി ഫൗണ്ടേഷൻ അതിൻ്റെ ഭാഗമാണ് എന്നുള്ള ഉദാഹരണം വരെ വെച്ച് പറയുന്ന ആരോപണം. നാല്, samastha league ബന്ധം തകരാതിരിക്കണമെങ്കിൽ samastha ബന്ധം വിച്ഛേദിച്ചവരുടെ തലപ്പത്ത് നിന്നും ലീഗ് നേതാക്കൾ രാജിവെച്ച് ഒഴിയണം. സി ഐ സിയുടെ പ്രസിഡന്റ് സ്ഥാനം സാദിഖ് അലി തങ്ങൾ രാജിവെക്കുക എന്നത് പരമപ്രധാനമാണ്. അതില്ലാത്ത സമവായ ശ്രമങ്ങൾ നിരർത്ഥകവും നിഷ്ഫലവുമാണ്. അഞ്ചാമത്തേത്, സമസ്തയുടെ സ്ഥാപനങ്ങളിൽ നുഴഞ്ഞു കയറി samastha വിരുദ്ധർക്ക് പാലം പണിയുകയും വിദ്യാർത്ഥികളെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തുകയും ചെയ്യുന്ന സുഹാബി മൗലവിമാരെ സ്ഥാപനങ്ങളിൽ നിന്ന് പുറത്താക്കുക. ജാമിയ സുരിയയിൽ നിന്ന് ലിയാ ഉദ്ദീൻ മൗലവിയെ പുറത്താക്കി നടപടിക്ക് തുടക്കം കുറിക്കുക. ആറ്, സമസ്തയുടെ വന്ദ്യരായ നേതാക്കൾക്കെതിരെ നിരന്തരം ആക്ഷേപവർഷം ചൊരിഞ്ഞുവിട്ട പി എം എ സലാമിനെ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റുക. ഏഴാമത്തേത്, ലീഗിൻ്റെ നിലപാടുകളിൽ അസംതൃപ്തരായവരുടെ വോട്ട് ചോർച്ചയെ മറികടക്കാൻ S D P I B J P വോട്ടുകൾ കച്ചവടം ചെയ്തുവെന്ന് ഇന്നലെ ചേർന്ന നേതൃയോഗവും സമ്മതിച്ച പശ്ചാത്തലത്തിൽ ലീഗിൻ്റെ കപട മതേതര മുഖംമൂടി പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അഴിഞ്ഞു വീണു. ഒരേ സമയം ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതകളെ പ്രോത്സാഹിപ്പിക്കുന്ന ലീഗിൻ്റെ കപട മതേതരത്വം പൊതുസമൂഹം കരുതി വയ്ക്കണം. ഇത് ഗൗരവമുള്ള ഒരു ആരോപണമാണ്. കാരണം വടകരയിൽ ബി ജെ പി വോട്ടുകൾ മുസ്ലിം ലീഗ് അല്ലെങ്കിൽ യു ഡി എഫ് ഷാഫി പറമ്പിലിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി സ്വന്തമാക്കി അത് പർച്ചേസ് ചെയ്തു എന്നുള്ള ആരോപണം വലിയ തോതിൽ ഉയർത്തിവിട്ടിട്ടുണ്ട് L D F. C P M തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ അവിടെ തിരിച്ചു സഹായിക്കാം എന്നുള്ള ചർച്ചയുടെ ഭാഗമായി വടകരയിൽ ബി ജെ പി വോട്ടുകൾ യു ഡി എഫിന് ചെയ്യാനുള്ള ധാരണയുണ്ട് എന്നുള്ള ആരോപണം നേരത്തെ തന്നെ ഉയർത്തിയതാണ്. ഈ സാഹചര്യത്തിൽ സമസ്തയും സമസ്തയുടെ ഇടത് അനുകൂല വിഭാഗവും അത്തരത്തിലുള്ള ഒരു ആരോപണം ഉയർത്തുകയാണ്. S D P I B J P വോട്ടുകൾ കച്ചവടം ചെയ്തു എന്ന് അവർ മണ്ഡലമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ പ്രത്യക്ഷത്തിൽ വടകരയാണ് അവർ ഉദ്ദേശിക്കുന്ന ഒന്നാമത്തെ മണ്ഡലം എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ തന്നെ കഴിയും. എട്ടാമത്തെ കാര്യം, ദേശീയ പൈതൃകമുള്ള പാർട്ടിയായി കോൺഗ്രസ് ലീഗിൻ്റെ വിരട്ടലുകൾക്ക് മുമ്പിൽ മുട്ടുമടക്കുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. അവിവേകികളായ നേതാക്കളെ വിവേകമുള്ള പ്രവർത്തകർ തിരുത്താൻ ശ്രമിക്കണം. മുന്നണി വിടുമെന്ന ലീഗിൻ്റെ ഭീഷണിക്ക് കോൺഗ്രസ് വഴങ്ങുന്നത് ആത്മഹത്യാപരമാണ്. അതായത് കഴിഞ്ഞ ദിവസം suprabhatham പത്രത്തിൻ്റെ പരിപാടിക്ക് പോലും ലീഗിൻ്റെ നേതാക്കൾ കോൺഗ്രസിൻ്റെ നേതാക്കളെ വിരട്ടി പിന്മാറ്റി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമായി ഇവർ ഉന്നയിക്കുന്നത് എന്ന് വേണം കരുതാൻ. മറ്റൊന്ന്, സമസ്തയുടെ സ്ഥാപനങ്ങൾക്കെതിരെയും സുപ്രഭാതത്തിനെതിരെയും പ്രാദേശിക തലത്തിൽ പ്രവർത്തിച്ചവരുടെയും നേതൃത്വം നൽകിയവരുടെയും ലിസ്റ്റ് തയ്യാറാക്കുക. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇത്തരക്കാർക്ക് മറുപടി നൽകുക. അതായത് ടീം samastha പ്രഖ്യാപിക്കുന്നത് നിയമസഭയ്ക്കപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ ആലോചിച്ചു തുടങ്ങി എന്നുള്ളതാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ കാര്യമായി സ്വാധീനം ചെലുത്താനും ചെറിയ ചെറിയ ഏരിയകളിലാണല്ലോ ഓരോ വാർഡ് വരിക. അപ്പോൾ ഒരു വാർഡിൽ തന്നെ അവർക്ക് സ്വാധീനം ചെലുത്തി മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ, യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ കെൽപ്പുള്ള സംഘമായി മാറാൻ കഴിയും. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഇപ്പോഴേ അവർ ആലോചിച്ചു തുടങ്ങി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തു സംഭവിച്ചാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് പിന്നീട് വരാനുള്ളത്. അവിടെ സമസ്തയുടെ കാര്യമായ ഇടപെടൽ ഉണ്ടാകും എന്നുള്ളതാണ് പ്രഖ്യാപനം. പത്ത്, ഭാവി പരിപാടികൾ വിലയിരുത്താനും ആസൂത്രണം ചെയ്യാനും വേണ്ടി ജൂൺ നാലിന് വൈകിട്ട് കോർ കമ്മിറ്റി യോഗം ചേരും. ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നെന്ന് വൈകുന്നേരമാണ് യോഗം ചേരും എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ ദിവസം സമസ്തയെ സംബന്ധിച്ച് നിർണായകമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ചലനം ഒരുപക്ഷെ അനുകൂലമായി വിധിച്ചാലും പ്രതികൂലമായി വിധിച്ചാലും ഉണ്ടാകാൻ പോകുന്നത് സമസ്തയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലാണ്. സമസ്തയെ കേന്ദ്രീകരിച്ചുകൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയം, പ്രത്യേകിച്ചും യു ഡി എഫ് രാഷ്ട്രീയത്തിൽ വലിയ അനുരണനങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. അത് എൽ ഡി എഫിന് വിജയം കാര്യമായി ഉണ്ടായാലും യു ഡി എഫിന് വിജയം കാര്യമായി ഉണ്ടായാലും സമസ്തയുടെ സ്വാധീന മേഖലകളിലെ അവരുടെ ഇടപെടലുകൾ ചർച്ചയാകും. ലീഗിന് അക്കാര്യത്തിൽ നിർണായകമായ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളാനുണ്ടാകും. ഒപ്പം സമസ്തയ്ക്കും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് മുൻനിർത്തിക്കൊണ്ടുള്ള അടുത്ത സ്റ്റെപ്പ് അവർ വയ്ക്കും എന്നുള്ളതാണ് സമസ്തയിലൊരു വിഭാഗത്തിൻ്റെ ഈ തീരുമാനത്തിൻ്റെ തുടർച്ചയായി നമുക്ക് ആലോചിക്കാൻ കഴിയുക. പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. samastha league പ്രശ്നം എന്നുള്ളത് കേവലമായി ഒരു തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ പ്രശ്നമല്ല, സമസ്തയുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് എന്നൊരിക്കൽ കൂടി പ്രഖ്യാപിക്കുന്ന സാഹചര്യമാണ്. ലീഗ് എസ് ഡി പി ഐയോടും ജമാഅത്തെ ഇസ്ലാമിയോടും കുറച്ചുകൂടി ക്ലോസ് ആയി നിൽക്കുന്നു എന്നുള്ള ഗൗരവമുള്ള ഒരു ആരോപണം കൂടി samastha ഉന്നയിക്കുകയാണ്. ടീം samastha ഒരുപക്ഷെ ഔദ്യോഗികമായൊരു സംഘം എന്നുള്ളതിനപ്പുറത്ത് സമസ്തയിലെ ഒരു വിഭാഗത്തിൻ്റെ കാര്യമായി തെരഞ്ഞെടുപ്പിൽ ഇടപെട്ട് പ്രവർത്തിച്ച ഒരു വിഭാഗത്തിൻ്റെ യോഗത്തിന് ശേഷമുള്ള ടീം samasthaയുടെ ഈ പ്രതികരണം ശ്രദ്ധേയമാണ്. അവരുടെ യോഗത്തിൻ്റെ ഈ തീരുമാനങ്ങളും ശ്രദ്ധേയമാണ്. വരും നാളുകളിൽ യു ഡി എഫിനകത്ത് അല്ലെങ്കിൽ ലീഗിനെ സംബന്ധിച്ച് ഗൗരവമുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെക്കുന്ന ഗൗരവമുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കേണ്ടി വരുന്നത് അനിവാര്യമാക്കുന്ന ഒരു നടപടിയാണ് അവരുടെ യോഗത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. പത്രങ്ങളെ മൂന്ന്, suprabhatham ഒരു ഭാഗത്തും ചന്ദ്രിക ഒരു ഭാഗത്തും media one മറ്റൊരു ഭാഗത്തുമുള്ള, അല്ലെങ്കിൽ മാധ്യമം പത്രം മറ്റൊരു ഭാഗത്തുമുള്ള മാധ്യമ തർക്കങ്ങളും ഇതിൻ്റെ ഭാഗമായി ചർച്ചയിലേക്ക് കടന്നു വരികയാണ് എന്നുള്ളതാണ് ഈ വിഷയത്തിലെ ഈ വീഡിയോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നന്ദി, നമസ്കാരം.